കൊല്ലം മടത്തറയിൽ കിണറ്റിലകപ്പെട്ട യുവാവ് മരണപ്പെട്ടു. മടത്തറ മുല്ലശ്ശേരിയിൽ അങ്കനവാടിക്ക് സമീപം താമസിക്കുന്ന 25 വയസ്സുള്ള അൽത്താഫാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടിയാണ് സംഭവം നടന്നത്. അൽത്താഫിന്റെ വീട്ടിൽ വളർത്തിയിരുന്ന ആട് 60 അടി താഴ്ചയുള്ള കിണറ്റിൽ വീഴുകയും ആടിനെ രക്ഷിക്കാൻ കിണറ്റിലിറങ്ങിയ അൽത്താഫ് ആടിനെ കയറിൽ കെട്ടി പുറത്തേക്കെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ഓക്സിജൻ ലഭിക്കാതായതോടെ ശ്വാസതടസ്സം നേരിട്ട് തത്സമയം കുഴഞ്ഞു വീണ് മരണപ്പെടുകയുമായിരുന്നു. സംഭവം അറിഞ്ഞെത്തിയ കടയ്ക്കൽ അഗ്നിരക്ഷാസേന മൃതദേഹം പുറത്തെടുക്കുകയും കടയ്ക്കൽ താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റുകയും ചെയ്തു.
കിണറ്റിൽ ആട്ടിൻകുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. എയറില്ലാത്ത കിണറായിരുന്നു. പുള്ളിക്കത് അറിഞ്ഞൂടായിരുന്നു. പുള്ളി ഇറങ്ങി ആടിനെ രക്ഷിക്കുന്നതിൻ്റെ ഇടയിൽ പുള്ളി ശ്വാസം കിട്ടാതെ വെള്ളത്തിൽ വീണു പോയതാണ്. നമുക്കവിടെ മെസ്സേജ് വന്നു. നമ്മൾ ഉടനടി ഇവിടെ എത്തി BS cylinder ഉപയോഗിച്ച് ആട്ടിനെ പുള്ളി ഈ അകപ്പെട്ട ആളെ പുറത്തെടുത്തു.
ആടും മരിച്ചു, ആടും മരണപ്പെട്ടു, ആളും മരണപ്പെട്ടു.
അത് എയറില്ല എന്നുള്ളതായിരുന്നു വാസ്തവം. അവർക്കത് അറിയില്ലായിരുന്നു
ശുദ്ധവായു ഇല്ലാത്ത കിണറായതുകൊണ്ടാണ് അപകടം ഉണ്ടായത്.
ഈ അപകടം ഉണ്ടായത്. അല്ല അല്ല, ഇത് ഉപയോഗിക്കുന്ന കിണറാണ്, മോട്ടോർ വെച്ചിട്ടുള്ള കിണറാണ്.
അല്ല, ഇപ്പം പൊതുവേ എല്ലാവരും പമ്പ് ഉപയോഗിച്ച് വെള്ളം അടിക്കുന്നതുകൊണ്ട് കിണറ്റിൽ തൊട്ടിയും കയറിയിട്ട് വെള്ളം കോരൊക്കെ ഇല്ല.
ആ
അതാണ് പ്രധാന കാര്യം. പണ്ടുള്ള കിണർ എത്ര ആഴമുള്ള കിണറാണെങ്കിലും എയറിന്റെ സാന്നിധ്യം ഉണ്ടാവും. ഇപ്പം എന്ന് പറഞ്ഞാൽ പമ്പ് ഉപയോഗിക്കുന്നതുകൊണ്ട് എയറില്ല. എയറില്ലാത്തത് കൊണ്ടാണ് അത് അപകട സാധ്യത ആരും മുൻകൂട്ടി കാണുന്നില്ല. എത്ര നമ്മൾ ബോധവൽക്കരണം നടത്തിയാലും അപകട സാധ്യത ആൾക്കാർ കാണുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം.
ആഴം എത്രയുണ്ട് സാർ?
എന്താ
ആഴം.
ആഴം ഒരു 10-60 അടി വരും.
60 അടിയാണ് വെള്ളമുണ്ട്.
വെള്ളമുണ്ട്.
വെള്ളമുണ്ട്, ഒരു 5 അടി വെള്ളം വരും.
ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി ചെറിയ ജോലികൾ ചെയ്ത് വരുമാനം കണ്ടെത്തിയിരുന്ന അൽത്താഫ് കുടുംബത്തിന്റെ അത്താണിയായിരുന്നു. News diary Keralam, Kadakkal.